അഫ്ദലു സുയാമി ബഅദ റമദാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. റമദാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ മാസം വിശുദ്ധമായ മുഹറമാണ് എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇവിടെ ചോദ്യം വരും, എന്തുകൊണ്ട് മുഹറം, എന്തുകൊണ്ട് മറ്റു മാസങ്ങൾക്ക് ഇത്ര ശ്രേഷ്ഠത വന്നില്ല എന്ന്? കാരണം മുഹറം എന്നത് ഇസ്ലാമിക പേരാണെന്നാണ് അതിന് കാരണങ്ങൾ പറയാം മഹാന്മാർ. കാരണം ജാഹിലിയ കാലത്ത് ഉള്ള അറബി മാസങ്ങളാണ് നമ്മുടെ കൈകളിൽ ഉള്ളത്. അന്നും ജാഹിലിയത്തിലുള്ള പേരുകളാണ് ഇന്ന് നമ്മൾ എല്ലാ മാസങ്ങൾക്കും ഉപയോഗിക്കുന്നത്, മുഹറത്തിനൊഴികെ. മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ജുമാദൽ ഊല, ജുമാദൽ ഉഖ്റ, റജബ്, ശഅബാൻ, റമദാൻ, ഷവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ എന്ന ഈ പന്ത്രണ്ട് മാസങ്ങളിൽ പതിനൊന്ന് മാസത്തിന്റെയും പേര് ജാഹിലിയത്തിലുണ്ടായിരുന്ന അതേ പേരാണ്. ജാഹിലിയത്തിൽ മുഹറത്തിന്റെ പേര് അസ്സഫറുൽ അവ്വൽ, ഒന്നാമത്തെ സഫർ എന്നാണ്. അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് മുഹറം എന്നാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമികമായ പേരുള്ള, ഇസ്ലാം പേര് നൽകിയ വർഷത്തിലെ ആദ്യത്തെ മാസമാണ് മുഹറം. അതുകൊണ്ട് തന്നെയാണ് അതിന് വലിയ മഹത്വമുണ്ടായത് എന്ന് മഹാന്മാരായ ആളുകൾ അതിൽ വിവരിച്ചിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ ഷറഹിൽ നമുക്ക് ആ വിഷയം കാണാൻ കഴിയും.